ഫുൾ ഹെൽത്തി ആയിക്കാരല്ലേ? ഒരു പ്രശ്നം വരില്ല.
പ്രശ്നമുണ്ടാവും.
ഇതിപ്പം നമ്മളെ ഹോം സ്റ്റേന്റെ ഭാഗമായിട്ടുള്ള ഹട്ടിന്റെ നിർമ്മാണമാണ് വരുന്നത്. രണ്ട് ഹട്ടുണ്ട്. അത് പകുതിയായിട്ടോളും. ഇതിങ്ങനെ ഏകദേശം ഇതായി. ഇതിഞ്ഞ് ഫുള്ള് ചുറ്റ് ഭാഗം ചളി വാരി തേമ്പി, അടിയും ചളി വാരി തേമ്പി, മുകളിൽ പുല്ല് മേഞ്ഞ് ഒരു ആദിവാസി ഊരിന്റെ സെറ്റപ്പിലാണ് സെറ്റാക്കണേ. പിന്നെ ഇതിന്റെ വ്യൂ നോക്കിയാണ്, വ്യൂ സെറ്റല്ലേ? ഇതാണ് നമ്മളെ വ്യൂ വരുന്നത്. ഇവിടെ ഫുള്ള് തേയിലത്തോട്ടാണ്. നല്ല വ്യൂ പോയിന്റ് ഒക്കെ ആയിട്ട്. ഇതിന്റെ ഈ ഭാഗം ഫോറസ്റ്റുമാണ് വരുന്നത്. ഇതാണ് നമ്മളെ സാമി. സാമിയേ, സാമി ഒരു ഹായ്.
ഹായ്.
മൂപ്പരെ വീട് ഇതേ ഇതിൽ തന്നെയാണ് അല്ലേ സാമിയെ?
അതെ അതെ അതെ, ഇതേ മോഡല്.
ഹട്ടാണ്, ഹട്ടാണ്. നിങ്ങൾ ഫോറസ്റ്റിന്റെ ഉള്ളിലാ? ഫോറസ്റ്റിന്റെ ഉള്ളിലാണ് ഇപ്പോഴും താമസം വരുന്നത്. പക്കാ ഫോറസ്റ്റിന്റെ ഉള്ളിൽ. നമുക്കൊക്കെ ക്ഷണമുണ്ട് നിൽക്കാൻ വരാൻ. ഒരു ദിവസം നമുക്ക് എൻജോയ് ചെയ്യാൻ പോണം അവിടെ. ഇതാണ് നമ്മളെ ഹോം സ്റ്റേ വരുന്നത്. ഇത് 4 റൂമുണ്ട്. നല്ല സൗകര്യമുള്ള റൂം തന്നെയാണ്. പിന്നെ ഡൈനിങ് ഹാൾ ഉണ്ട്, കിച്ചൺ ഉണ്ട്. അത് നമ്മൾ മുമ്പ് ഒരു വീഡിയോയിൽ ഇട്ടണ്. ഫുള്ള് പണി കഴിഞ്ഞിട്ട് ഡീറ്റെയിൽസ് ആയിട്ട് ആടൊക്കെ കൊടുത്ത് ചെയ്യാൻ വിചാരിച്ചിട്ടാണ്. ഇതാണ് അതിന്റെ ഫ്രണ്ടേജ് വരുന്നത്. ബാക്ക് ഭാഗത്തെ വ്യൂ ആണ് കാപ്പിത്തോട്ടം വരുന്നത്. ഇവിടെ ബാക്കിൽ ഫോറസ്റ്റും ആണ് വരുന്നത്. ബാക്ക് ഭാഗം ഫ്രണ്ടേജ് ഇതുമാണ്. ഇതാണ് നമ്മളെ ഫ്രണ്ടേജ്. ഇതാ പിന്നെ മിസ്റ്റ് പാലസ് നമ്മളെ ഇതിന്റെ പേരാണ്. ആണുണ്ടാ MT group, MT ഗ്രൂപ്പിന്റെ മിസ്റ്റ് പാലസ്. 9048300666 ആട്ടോ ഇവിടുത്തെ നമ്പർ വരുന്നത്. അതിന് ഞാൻ വീഡിയോ ഒക്കെ അകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. ആരും വയനാട്ടിൽ താമസിക്കാൻ വരുന്നുണ്ടെങ്കിൽ അതിൽ വിളിച്ചോളി, ചെറിയ ഓഫർ റേറ്റിന് തരാം നമ്മളെ വീഡിയോ കണ്ടാട്ടൊക്കെ. ഇതാണ് നമ്മളെ പൂളിന്റെ പണി. അത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണുള്ളൂ. ഇനി ഇവിടെയൊക്കെ ഫുള്ള് ഫില്ലാക്കി ഊഞ്ഞാലും ചെറിയ സെറ്റപ്പൊക്കെ കൊടുത്തിട്ട് നമുക്ക് സെറ്റാക്കി എടുക്കണത്. കുറച്ച് പണിയുണ്ട് ഏതായാലും. പിന്നെ ഗിരീഷേട്ടാ, ഈ ഹട്ടിന്റെ പ്രത്യേകത എന്താ?
പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല തണുപ്പ് കാര്യങ്ങൾ, കൂളിംഗ്, എല്ലാ കേസിട്ടും ഇതിന്റെ അകത്ത് നടക്കുന്നതാണ്. നമ്മളെ ഏകദേശം പിന്നെ വർക്ക് ഇപ്പോൾ തീരാനായിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടെ ഉണ്ട്. പിന്നെ ഇതിന്റെ അകത്ത് മണ്ണ് തേച്ച് പിടിപ്പിക്കുന്നതായിരിക്കും.
പിന്നെ ഇത് നല്ല തണുപ്പേക്കാരല്ലേ? പുറത്തത്തേനാട്ടി തണുപ്പാണ് അകത്ത് ഉണ്ടാവുക.
AC.
ഉള്ളിലത്തെ ചൂട് പുറത്താക്കും ചെയ്യും, പുറത്തത്തെ തണുപ്പ് ഉള്ളിലേക്ക് വലിച്ചെടുക്കുകയും ചെയ്യും. എസിന്റെ ഡബിൾ തണുപ്പായിട്ട് വരും ഇതിനുള്ളിൽ ഏത് ടൈമിലും, full time.
Full time, any time.
Any time. ഇതിന്റെ ഉള്ളിൽ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ വെച്ചാൽ അത് വരെ കൂളിംഗ് ആയിക്കാരം.
Cooling.
നമ്മൾ ഫ്രിഡ്ജിന്റെ ആ ഒരു ആ ഒരു ഇത് ഇതിന്റെ ഉള്ളിൽ
ആ ഇത് ഉണ്ടാവും. നമ്മളെ എസിയിൽ കിടക്കുന്നതിനെക്കാട്ടിയും ബെറ്റർ ആയി.
ബെറ്റർ ആയിക്കാരം ഇതിന്റെ അത്.
ഇതിന്റെ ഉള്ളിൽ കിടക്കുന്നു. പിന്നെ അസുഖങ്ങൾ ഉണ്ടാവൂല.
ഫുൾ ഹെൽത്തി ആയിക്കാരം, ഒരു പ്രശ്നം വരില്ല.
പ്രശ്നമുണ്ടാവില്ല.
ഇവരൊക്കെ ഇതേ വീട്ടിലാട്ടോ നിക്കണൊക്കെ. ആ സ്വാമി ഇവരൊക്കെ ഇതേ വീട്ടിലാണ് നിക്കണേ. ഫുൾ ഫോറസ്റ്റിലൊക്കെയാണ് നിക്കണേ. ഇനി ഏതെങ്കിലും ഇവലെ അത് ചെയ്യാനൊക്കെ ഏതെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി.
മേഖല ആണ്.
ഇവലെ നമ്പർ ഞാൻ തരണ്ട് നിങ്ങൾക്കൊക്കെ. ഈ വർക്ക് ഇബല് ചെയ്താൽ തന്നെ ഈ ഒരു ഫിനിഷിങ് കിട്ടുള്ളൂ. ഇതിപ്പോ നമ്മൾ ചെയ്ത് കഴിഞ്ഞ് ചളി വാരി തേച്ചാലൊന്നും ഈ സെറ്റപ്പ് കിട്ടൂല. അത് കറക്റ്റ് ചളിയൊക്കെ അതിനനുസരിച്ച് തന്നെ സെലക്ട് ചെയ്ത് പുല്ലും അതേ ഇതിലൊക്കെ ഉണ്ടാക്കിയാൽ തന്നെ ഒരു ഇത് കിട്ടുള്ളൂ. പിന്നെ ഇതിന്റെ വർക്കും ഇത് ഫുള്ള് കൂട്ടിപ്പിടുത്തത്തിലാണ് വരുന്നത്. ഇത് പിടിച്ചിതാക്കിയാലൊന്നും വരൂല. ഫുള്ള് മുടഞ്ഞ് ചെയ്താണ്. അത് ഇതൊക്കെ മൊത്തത്തിൽ ഞാൻ അതിന്റെ ഉള്ളിൽ പുല്ല് വിരിച്ചും ഫുള്ള് ചളിയും വാരി തേച്ച് കഴിയുമ്പോഴാണ് ആ ഒരു കൂളിങ്ങും ഇതൊക്കെ കിട്ടുക. ഞങ്ങൾ ഈ ടൂറിസം മേഖലയ്ക്ക് ബൈ ചാൻസിൽ എത്തിപ്പെട്ടതാണ്. നമ്മൾ പ്ലാൻ ചെയ്ത് വന്നൊന്നല്ല, ഓരോ സാഹചര്യം കൊണ്ട് ഈ വീട് എടുക്കലുണ്ടായി. പിന്നെ നമ്മൾ ഇതിക്ക് അവിടെ ഇറങ്ങിയെന്നുള്ളൂ. പിന്നെ ഹട്ട് ഉണ്ടാക്കി ഫസ്റ്റായിട്ടുള്ളൊരു സംരംഭമാണ് ടൂറിസം. ഇതിൽ ഹട്ട് പൂളും ഒക്കെ സെറ്റാക്കുന്നുണ്ട്. നിങ്ങളൊക്കെ പിന്തുണ ഒക്കെ ഒന്ന് വേണം, എല്ലാ സപ്പോർട്ടും ഒന്ന് വേണം. പിന്നെ നിങ്ങൾ വയനാട്ടിലൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് സ്റ്റേ ചെയ്യാൻ വരിക. മാക്സിമം ഡിസ്കൗണ്ടിൽ നമുക്ക് എല്ലാം ചെയ്ത് സ്റ്റേ ചെയ്യാനുള്ള സൗകര്യം ചെയ്ത് തരുന്നുണ്ട്. എല്ലാ ക്യാമ്പ് ഫയറും എല്ലാ സെറ്റപ്പും ഒരുക്കി തരുന്നുണ്ട്. നമ്മളെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ മിസ്റ്റ് പാലസ് എന്നാണ് നമ്മളിത് വരുന്നത്. വയനാട്ടിൽ വൈത്തിരിയിലാണ് വരുന്നത്. പിന്നെ ഒന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം.
മേൽപ്പണി തീർന്നിട്ടോ.